ഇപ്പൊ അതേ ഫാത്തിമ സത്താറ ചോദിച്ച ചോദ്യം കേട്ടില്ലേ? സ്ത്രീകൾക്ക് ജുമാക്ക് പോകാൻ പറ്റുമെന്ന് ചോദിച്ചില്ലേ? ചോദിച്ചില്ലേ? ആ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താണ്? സ്വർഗത്തിൽ പോകണമെന്നല്ലേ? ഇപ്പൊ അതെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫാത്തിമത്ത് സുഹ്റ, നമ്മുടെ ഫാത്തിമത്ത് സുഹ്റക്ക് വലിയൊരു ഓഫീസിൽ ജോലി കിട്ടി. ഓഫീസിലേക്ക് എന്ത് ചെയ്യണം? ഡെയിലി എട്ടരക്ക് ഷാർപ്പ് ടൈമിലെത്തണം. ഷാർപ്പ് എട്ട് എയ്റ്റ് തേർട്ടിക്ക് എന്ത് ചെയ്യണം? ഓഫീസിൽ ജോയിൻ ചെയ്യണം. എത്ര മണിക്കേ പോരാൻ പറ്റുള്ളൂ? ഫോർ തേർട്ടിക്കേ പോരാൻ പറ്റുള്ളൂ. ഈവനിങ്ങിൽ ഫോർ തേർട്ടിക്ക് നാല് നാലരക്കേ പോരാൻ പറ്റുള്ളൂ. സങ്കല്പിക്കുക, ഒരു സുപ്രഭാതത്തിൽ മാനേജറെ വിളിച്ചിട്ട് പറയണേ, ഫാത്തിമ സഹറ, നിങ്ങൾ ഒന്നും കൂടി ഉയർച്ചയിലേക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, ഓഫീസിലേക്ക് ഡെയിലി വരേണ്ടതില്ല, നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളത്തിനേക്കാൾ ഒരു അയ്യായിരം രൂപ കൂടുതൽ നൽകിയേക്കാം, വർക്ക് അറ്റ് ഹോം ചെയ്താൽ മതി. അത് ഏത് തിരഞ്ഞെടുക്കും എൻ്റെ ഫാത്തിമ കുട്ടി? ഓഫീസിൽ എട്ടരക്ക് എത്തണം, എട്ടരക്ക് ഷാർപ്പ് ടൈമിൽ എത്തണം, നാല് മുപ്പതിന് ഇറങ്ങാൻ പറ്റുള്ളൂ, ഇപ്പൊ ലഭിക്കുന്നതിനേക്കാൾ അയ്യായിരം രൂപ കൂടുതൽ കിട്ടും, അങ്ങനെയാണെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ മതി, ലാപ്ടോപ്പിൽ വർക്ക് ചെയ്താൽ മതി, ഹോസ്പി ഓഫീസിലേക്ക് പോകണ്ട. അപ്പൊ ഫാത്തിമ സാർ ഏതാ തിരഞ്ഞെടുക്കുക? ഒന്ന് പറന്ന്, ഏതാ തിരഞ്ഞെടുക്കുക? ഓഫീസിൽ പോവോ? വീട്ടിൽ നിന്നല്ലേ ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ കിട്ടുന്നതിനേക്കാളും അയ്യായിരം രൂപ കൂടുതൽ സാലറി കിട്ടണുണ്ട്. മനസ്സിലായ? വീട്ടിൽ നിന്ന് പണിയെടുത്താൽ മതി, ഓഫീസിലേക്ക് എന്ത് ചെയ്യണ്ട, കണ്ണു എഴുതി തട്ടം ചുറ്റി ഷാളിങ്ങനെ ചുറ്റി ചെരുപ്പിട്ട് അത്തറ് പൂശി വണ്ടിയിൽ പെട്രോൾ അടിച്ച് പറപ്പിച്ച് പോകേണ്ട വല്ല ആവശ്യമുണ്ടാ? ഒരാവശ്യമില്ല. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞിട്ടുണ്ട്. നബിയോട് വന്നിട്ട് നബി ഒരു ഒരു സ്വഹാബി വനിത വന്നിട്ട് ചോദിക്കാണ്, നബിയെ ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് നബിയെ, ഞങ്ങൾ നിസ്കരിച്ചോട്ടെ എന്ന് മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വലാത്തല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആര് ചോദിച്ചു? ഒരു സ്വഹാബി വനിത വന്നിട്ട് ചോദിച്ചു. ലക്ഷ്യം ശുദ്ധമല്ലേ? ലക്ഷ്യം എന്താ? നബിയുടെ കൂടെ ജമാഅത്തായിട്ട് പള്ളിയിൽ നിസ്കരിക്കണം, സ്വർഗം വാങ്ങണം, അല്ലേ? ലക്ഷ്യം അതല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോളെ മോളുടെ ഉദ്ദേശം നല്ലതാണ്, അപ്പൊ നമുക്ക് ലക്ഷ്യം സ്വർഗമാണല്ലോ അല്ലേ? കൂലി കുറെ കൂടുതൽ കിട്ടലല്ലേ? നബിയുടെ പുറകിൽ മദീന പള്ളിയിൽ നിസ്കരിക്കണം എന്ന് പറയുമ്പോൾ കൂലി കുറെ കൂടുതൽ കിട്ടാനല്ലേ? ആ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മോളെ മോളുടെ ഉദ്ദേശമൊക്കെ നല്ല ഉദ്ദേശമാണ്, നല്ല കൂലി കിട്ടാൻ ആഗ്രഹത്തോടു കൂടിയാണ് മോള് വന്നേക്കണത്. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് മദീനത്തെ പള്ളിയിലെ നബിയായ എൻ്റെ പുറകിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് കൂലി കൂടുതൽ എവിടെ കിട്ടും? വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ ഒരു സേഫ് സോണിൽ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? അപ്പൊ നിങ്ങൾ എന്താ ശരിക്കും ചെയ്യുക? ഓഫീസിലേക്ക് പോകോ, വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് വർക്ക് അറ്റ് ഹോം ചെയ്യോ, പണിയോ? ഏ മദീനത്തെ പള്ളിയിൽ പോകോ, പള്ളിയിൽ പോകോ, അതോ വീട്ടിൽ നിസ്കരിക്കണോ? കൂലി കൂടുതൽ എവിടെ കിട്ടണത്? നിങ്ങൾ മദീന പള്ളിയിൽ നിസ്കരിക്കണേനേക്കാൾ കൂടുതൽ വീട്ടിലെ സിറ്റൗട്ടിൽ നിസ്കരിച്ചാൽ കിട്ടും. അതിനേക്കാൾ കൂടുതൽ കൂലി വീട്ടിലെ ഹാളിൽ നിസ്കരിച്ചാൽ കിട്ടും. അതിനേക്കാൾ കൂടുതൽ കൂലി കോമൺ റൂമിൽ നിസ്കരിച്ചാൽ കിട്ടും. അതിനേക്കാൾ കൂടുതൽ കൂലി പ്രൈവറ്റ് റൂമിൽ പ്രൈവസിയോടെ ഒറ്റക്ക് അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. കൂലി കൂടുതലല്ലേ ലക്ഷ്യം, അല്ലേ? അതുകൊണ്ടാണ്, അതുകൊണ്ട് അതൊരു കാരണമാണ് എന്ത്, സ്ത്രീകൾ പള്ളിയിലേക്ക് വരണ്ട എന്ന് പറയാൻ അതൊരു കാരണമാണ്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പെണ്ണ് റോട്ടിലൂടെ പോകുമ്പോൾ നിഖാബൊന്നും ഇട്ടിട്ടില്ല, ഇതേപോലെ തട്ടം ചുറ്റിക്കെട്ടി ഒരു പർദ്ദയിട്ട് പോകുന്നൊരു പെണ്ണിനെ ആണുങ്ങൾ നോക്കോ? നോക്കില്ലേ? ഇല്ലാന്നോ? അല്ലാ, ഇതാരാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കണേ. ഓ എന്റെ പൊന്നു മക്കളെ, മൊയ്തീൻ ശേഖിനെ പോലുള്ള കുറെ എണ്ണം എന്റെ മുമ്പിൽ ഇരിക്കണല്ലേ, ആരും നോക്കൂല. ഓ പിന്നെ നോക്കിയേ, അതേപോലെ അല്ല ഉസ്താദ് പറഞ്ഞേക്ക്, ഒരു പെണ്ണെന്ന് പറഞ്ഞാലേ, നോക്കിയേ നോക്കിയേ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ എപ്പോഴും അട്രാക്റ്റീവായ ഒരു വസ്തുവാണ്. ഒരു പെണ്ണിനെ പെണ്ണെപ്പോഴും ആകർഷിക്കപ്പെടുന്ന ഒരു വസ്തുവാണ്, മനസ്സിലായോ? അപ്പോ അതിലൂടെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ഒരുപാട് റേപ്പ് കേസുകൾ കേൾക്കുന്നില്ലേ നമ്മള്, അല്ലേ? പീഡന കേസ്, ഒരുപാട് പെൺകുട്ടികളെ മോശമായിട്ട് ഹറാസ് ചെയ്തു എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറില്ലേ? അതിന്റെ കാരണമായി അതിനെക്കുറിച്ച് പഠിച്ചവർ പറയണ എന്താ അറിയോ? അവരുടെ കോസ്റ്റ്യൂം ക്ലിയർ അല്ല എന്നുള്ളതാണ്. അവരുടെ കോസ്റ്റ്യൂം, കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാ എന്താ? ഡ്രസ്സേ, ഡ്രസ്സ് ക്ലിയർ അല്ല. ഇസ്ലാം എന്തേ പറഞ്ഞത്? ഒരു പെണ്ണിന്റെ തലമുടി പോലും പുറത്ത് കാണരുത്. ഒരു പെണ്ണിന്റെ, ഒരു പെണ്ണിന്റെ പറ, ഒരു പെണ്ണിന്റെ തലമുടി പോലും പുറത്ത് കാണാൻ പാടില്ല എന്നാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു പെണ്ണിനെ ആരെങ്കിലും നോക്കുവോ? ആരെങ്കിലും ഒന്ന് തോണ്ടാൻ വരുവോ? ആരെങ്കിലും പിടിക്കാൻ വരുവോ? നെഹീഹേ വരുവോ? ഇല്ല. അപ്പോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാ നിലയിലും സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു മതമാണ്. മറ്റുള്ള മതം മോശമാണെന്നല്ലട്ടോ പറയണത്, അതിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും പഠിക്കണം. പഴയ ക്രിസ്തു മതമാണോ, ക്രിസ്തു മതം അനുസരിച്ചാണോ ഇന്നത്തെ ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കണം. മനസ്സിലായോ? അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആ സംശയം തീർന്നോ? തീർന്നോ? ആ ഇനി.